പ്രിയ ഗായകൻ പി ജയചന്ദ്രന്റെ മൃതദേഹം സംഗീത നാടക അക്കാദമിയിലെ പൊതുദർശനം പൂർത്തിയാക്കി പൂങ്കുന്നത്തെ വസതിയിലേക്ക് എത്തിച്ചു. സിനിമാ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ഭാവഗായകനെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ എത്തി. ജി പ്രസാദ് കുമാർ ചേരുന്നുണ്ട്. പ്രസാദ്, ജന്മം കൊണ്ട് എറണാകുളത്താണെങ്കിൽ കർമ്മം കൊണ്ട് തൃശ്ശൂരിലെ ആ വഴിത്താരകളിലൊക്കെ ഒക്കെ കൈപിടിച്ചും ആസ്വാദക ഹൃദയങ്ങളിലൊക്കെ തന്നെ വേരുറപ്പിച്ച് വളർന്ന ഒരു അതുല്യ പ്രതിഭയ്ക്ക് എത്രത്തോളം വൈകാരികമായിട്ടും പ്രൗഢിയോടുകൂടിയൊക്കെ തന്നെയാണ് നാട് വിട ചൊല്ലുന്നത്. ഇപ്പോൾ വീട്ടിലാണല്ലോ, ആരൊക്കെ സാമൂഹ്യ സാംസ്കാരിക മണ്ഡലങ്ങളിലൊക്കെ ഏതൊക്കെ പ്രമുഖരാണിപ്പോൾ അവസാനമായി പ്രിയ പാട്ടുകാരനെ ഒരു നോക്ക് കാണുവാനായി എത്തുന്നത്?
പ്രതീക്ഷ, രാവിലെ 6 മണി മുതൽ തന്നെ ആളുകൾ ഈ വീട്ടിലേക്ക് പൂങ്കുന്നത്തുള്ള അദ്ദേഹത്തിന്റെ ഭാര്യ വീടാണ്. തൊട്ടടുത്ത് മകളുടെ ഫ്ലാറ്റിലായിരുന്നു അദ്ദേഹം അന്ത്യ നിമിഷങ്ങൾ കഴിഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ പൊതുദർശനം നടക്കുന്ന അദ്ദേഹത്തിന്റെ ഭാര്യാഗൃഹമായ മന്നത്ത് വീട്ടിലാണ്. അപ്പോൾ ഇവിടെ രാവിലെ 6 മണി മുതൽ തന്നെ ആളുകൾ എത്തിയിരുന്നു. ഒരുപാട് പ്രമുഖർ, 3 മന്ത്രിമാർ വന്നു. മന്ത്രി AK Saseendran, R Bindu, K Rajan എന്നിവർ വന്നു. മുൻ മന്ത്രിമാരായ രമേശ് ചെന്നിത്തലയും VM സുധീരനും വന്നു. അതിൽ രാഷ്ട്രീയ നേതാക്കൾ ഒരുപാട് പേര് വന്നു. അതുപോലെ തന്നെ സിനിമാ രംഗത്തു നിന്നുള്ള ഒട്ടേറെ പേര്, ശ്രീകുമാരൻ തമ്പി വന്നു. അതുപോലെ രഞ്ജി പണിക്കർ വന്നു. സംവിധായകൻ ജയരാജ് വന്നു. അതുപോലെ കലാമണ്ഡലം ഗോപി ആശാൻ. അങ്ങനെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ ഒട്ടേറെ പ്രതിഭകൾ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനായിട്ട് ഈ വീട്ടിലേക്ക് വന്നിരുന്നു. ഇവിടെ മുൻപ് രാവിലെ ഒരു മണിക്കൂർ നേരമാണ് ഇവിടെ പൊതുദർശനം വെച്ചത്. അദ്ദേഹം ഏതാണ്ട് 14 വർഷത്തോളമായിട്ട് തൃശ്ശൂരിലെ ഈ ഭാഗത്താണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടുകാരുമായിട്ടൊക്കെ അദ്ദേഹത്തിന് നല്ല അടുത്ത ബന്ധമുണ്ടായിരുന്നു. പലരും ദൂരെ ഒരു ആരാധനയോടെ നോക്കിക്കണ്ട ആൾക്കാരുണ്ട്. പക്ഷേ ഏറ്റവും അടുത്ത് കാണാനായിട്ട് അവർ ഇന്നാണ് എത്തിയത്. അങ്ങനെ ഒരു മണിക്കൂറോളം ഇവിടെ പൊതുദർശനം ഉണ്ടായിരുന്നു. അതിനുശേഷം ആണ് തൃശ്ശൂർ നഗരത്തിലെ സംഗീത നാടക അക്കാദമിയിലേക്ക് സിനിമാ രംഗത്തെയും സാംസ്കാരിക പ്രവർത്തകരുടെയും തൃശ്ശൂരിലേക്കൊരു ആദരം അവിടെ വെച്ചിട്ടുണ്ട്. അവിടെ നൂറുകണക്കിന് ആളുകൾ അദ്ദേഹത്തെ അന്ത്യോപചാരം അർപ്പിക്കാനായി എത്തി. ഇനിയിപ്പം ഇന്ന് മുഴുവൻ ഇവിടെ തന്നെ ഉണ്ടാവും. ഇവിടെ ഇപ്പോൾ അവിടെ തൃശ്ശൂരിലും അതേപോലെ രാവിലെ ഇവിടെയും വന്ന് കാണാൻ പറ്റാത്ത ആളുകളാണ് ഇപ്പോൾ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. വലിയ ക്യൂ ഒന്നുമല്ല, പക്ഷേ എങ്കിലും ആളുകൾ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഏതാണ്ട് ഒരു മണിക്കൂറോളം വന്ന് ഇവിടെ മൃതദേഹം എത്തിച്ച്. പക്ഷേ നൂറുകണക്കിന് ആളുകൾ ഇപ്പോൾ തന്നെ വന്നു പോയിട്ട് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നാളെ രാവിലെ 8 മണിവരെ ഈ വീട്ടിൽ പൊതുദർശനം ഉണ്ടാകും. രാവിലെ 8 മണിക്ക് ശേഷം അദ്ദേഹത്തിന്റെ ജന്മദേശമായ ചേന്ദമംഗലത്തേക്ക് കൊണ്ടുപോകും. അവിടെ ഉച്ചയ്ക്ക് മുൻപായിട്ട് സംസ്കാര ചടങ്ങുകൾ നടത്താനാണ് ആലോചിക്കുന്നത്. പ്രജീഷ്.